അല്ലോ എൻ്റെ മൈക്കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇതാണ് എൻ്റെ തത്തമ്മ അവൾക്ക് തേണ്ട അഞ്ചാമത്തെ പ്രാവശ്യം ഗർഭമായി വയറൊക്കെ വലുതായി കേട്ടോ അവൾ സുന്ദരിയാണ് എനിക്ക് എനിക്കറിഞ്ഞോളൂ ഇങ്ങനെ അഞ്ചാമതും പ്രസവിക്കുകയാണ് പ്രസവിക്കുകയല്ല പ്രസവിക്കാൻ പോകുന്നു നല്ല സുന്ദരി എന്ന് വെച്ചാൽ നല്ല സുന്ദരിയാണ് അവളിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം അവൾക്ക് എപ്പോഴും വീട്ടിനകത്ത് കയറണം കേട്ടോ എങ്കിൽ വീട്ടിനകത്ത് കയറ്റിയാൽ ഉടനെ ഇറങ്ങണം അതല്ലേ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോഴും ഇങ്ങനെ നടന്ന് കയറ്റാനും ഇറക്കാനൊന്നും പറ്റില്ല അങ്ങനെ വീടിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് അവളുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വയറ് കാണണ്ടേ കാണിച്ചടി കാണിച്ച വയറ് കാണിച്ചു അമ്മയുടെ വയറ് കാണിച്ചു മക്കളുടെ വയറ് കാണിച്ചു എല്ലാവരെയും എല്ലാവരും വയറൊന്നു കാണിച്ചേ കണ്ടോ വയറ് കണ്ടോ വലിയ വയറ് കണ്ട നല്ല ഭംഗിയായിട്ട് ഇരുന്നൊക്കെ തരും വയർ കാണിക്കാനൊക്കെ എന്നത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാലാട്ടെന്നുണ്ടോ എന്നെ കളിപ്പിക്കാനാണ് ഇതിനകത്ത് കുഞ്ഞുങ്ങളാണ് നിറച്ച് കുഞ്ഞുങ്ങൾ എത്ര പേരുണ്ടോ എന്ന് തോന്നുന്നു നാലുപേരെങ്കിലും കാണുമോ എന്ന് തോന്നുന്നു വാലിട്ടാട്ടിൽ നിന്ന് എന്തേടിയമ്മയെ കളിപ്പിക്കാനാണോ എടി എത്തമ്മ നമുക്ക് ഞാൻ രണ്ട് മാല ഇട്ടുകൊടുത്തിരിക്കുകയാണ് ഒന്നൊരു പിങ്ക് ഒന്നൊരു പിങ്ക് ആൻഡ് ബ്ലാക്ക് എല്ലാവർക്കും മാല ഇട്ട് കൊടുത്തു പക്ഷേ എല്ലാവരും അയ്യോ ചുമ പറി തിന്നാൻ പോകുന്നമാരല്ലേ എല്ലാവരും മാലയൊക്കെ ഊരിക്കണ്ടു പക്ഷെ വൻ എൻ്റെ സ്കിന്നിൻ്റെ വാപ അവൻ്റെ കഴുത്തി മാല കിടപ്പമുണ്ട് കുതിരേതായിരത്തി മാലയില്ല പിന്നെ കൊച്ചിൻ്റെ കയ്യിൽ മാലയില്ല ആരെങ്കിലും ഊരിയെടുക്കുന്നതാണോ അതോ ഇനി പോണതാണോ എന്നറിഞ്ഞോളൂ ഒരു പല വീട്ടിലും പോകുമല്ലോ അവിടെയൊക്കെ പെറ്റാവുന്നുണ്ടായിരിക്കും ഓ അവൾ മടുക്കിയായിട്ട് കയറി നന്നായിട്ടിരുന്നു വയറ് കാണിച്ചടി വയറ് കാണിച്ചടി ഇനി വയറ് കാണിച്ചെടി ഇനി കണ്ണാ വയറ് കാണിരുന്ന് നോക്കട്ടെ അമ്മ എല്ലാവരും നിൻ്റെ വയറൊന്നു കാണട്ടെ യോ കണ്ടോ അയ്യോ എന്തിനാ അമ്മ കണ്ണ മാത്രം കണ്ടാൽ പോരെ എൻ്റെ വയറൊന്നാണ് കണ്ണ വയറൊക്കെ കണ്ട വലിയ തണിമാടം വയറായിട്ട് വലിട്ടാട്ടിക്കൊണ്ടേ ഇരിക്കയാണ് എന്നെ കടിക്കാനായിരിക്കുമോ കൊഞ്ചാണ് കേട്ടോ കൊഞ്ച് ഭയങ്കര കൊഞ്ചലാണ് കണ്ടോ അയ്യോ കൈ അതിലെ കണ്ട് പറ്റി നോക്കട്ടെ ഇങ്ങോട്ട് കണ്ടു വയറ് കണ്ടു വയറ് കണ്ട ഇതവളുടെ കുഞ്ഞുങ്ങൾ പാല് പിടിക്കുന്ന അവളുടെ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് നാലു മാസം തികഞ്ഞിട്ടില്ല അടുത്ത മാസം ഇരുപത്തി മൂന്നാം തീയതി അവൾ നാലു മാസം എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നവേണ്ട തത്തമ്മ ശുന്ദരി തെത്തമ്മ വാലിൻ്റെ ആട്ടൽ നിർത്തിയിട്ടില്ല ഓ വീടിനകത്ത് കയറ്റാൻ പറയണം എന്നെ വീട്ടിനകത്ത് കയറ്റമ്മന്ന് കയറ്റും കേട്ട അവളൊരു ശല്യം ഇല്ലാത്തവളാണ് അവളെ കേറ്റ പക്ഷെ ഒരേ ഒരു കാര്യമാണ് എന്നെ ചുമ്മാ അവിടെ ചെന്ന് അവിടെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങണം അതാണ് എൻ്റെ തത്തുമ്മ കുട്ടി കൊള്ളാം തത്തുമ്മക്കുട്ടിയുടെ മുഖമൊക്കെ സുന്ദരിപ്പണ്ടല്ലേ നോക്കി കാണിച്ചെടി ഹായ് കണ്ടെല്ലും ഇഷ്ടമായി വിചാരിക്കുന്നു എല്ലാവരും തത്തമ്മയുടെ കുട്ടികളിൽ നന്നായിട്ട് ദത്തമ്മ പ്രോത്സാഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം അടുത്ത വീഡിയോ കാണുന്നതിൽ ബൈ കവാല് കണ്ടവാൽ